ഒരു പാട്ട് പാടിയാ ലൂക്ക്? കാക്കേ കാക്കേ.
കാക്കേ കാക്കേ.
കാക്കേ കാക്കേ പാട്.
ഉമ്മ ഉമ്മ ഉമ്മ.
കാക്കേ കാക്കേ പാടൂക്കൂ. കാക്കേ കാക്കേ. അമ്മ പാടി നോട്ടെ, അമ്മ കേക്കാം.
കാക്കേ കാക്കേ.
കൂടെ വിരിയ കൂട്ടിനകത്തൊരു
കുഞ്ഞിന്തു.
കുഞ്ഞിന് തീറ്റ കൊടുത്തില്ലേ? കുഞ്ഞ് കിടന്ന്
കയൂലേ.
കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ നിന്നുടെ കയ്യിലെ?
ിയപ്പം ഒരു കാക്കി പറ്റിച്ചു.
ഇല്ല കാക്കേ, ഞാൻ തരില്ല എന്നുടെ കയ്യിലെ.
ിയപ്പം ഒരു പറ്റിച്ചു.
അയ്യോ കാക്കേ. കാക്കേ കാക്കേ പാടേ.
കാക്കി കാക്കി കുഞ്ഞു. കാക്കി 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 കാക്കി.
അന്നക്കുട്ടിയല്ലേടി? പാട്. അന്നക്കുട്ടിയുടെ പാട്ട് പാടിയേ മോൻ്റെ, അന്നക്കുട്ടിയുടെ പാട്ട് പാടിയേ.
എന്റെ ആരാ വച്ചിട്ടുണ്ട് കളിമ? ഇതാരാ വച്ചിട്ടുണ്ട് കളി?
അതാരണോ വരച്ചിട്ടേ?
ഞാൻ.
മോനാണ് വരച്ചേ? എന്തിനാ മോന്റെ കാലുമ വരച്ചേ? എന്തിനാ പൊന്നു വരച്ചേ? മോൻ അന്നക്കുട്ടിയുടെ പാട്ട് പാടിക്കൊടുത്തേ. ഒന്ന് പാടി അന്ന.
കാക്കി കാക്കി.
കാക്കയുടെ അല്ല, അന്നക്കുട്ടിയുടെ. അന്നക്കുട്ടിയല്ലേടി?
കുതിരെ.
അന്നക്കുട്ടിയല്ലേടി?
ഇതെന്താ മാമ?
അന്നക്കുട്ടിയല്ലേടി? പാടടാ മുത്തേ.
ഒന്ന് ഒന്ന് കത്തേ എന്നെ കൊണ്ടല്ലേ.
ആ. ഒന്നും കൂടി പാടിയേ. അന്നക്കുട്ടിയല്ലേടി? ഒന്നും കൂടി പാടിയേ കൊച്ച്. അന്നക്കുട്ടിയല്ലേടി?
ഞാൻ പോയൂല, കുട്ടിയില്ല പൊന്നും കത്തി പോയൂല.
പാട്.
കാല് വച്ചിക്കണ.
ആ, അമ്മ ഒന്നും കൂടി കേക്കട്ടെ, പാടി.
അയ്യോ അയ്യോ.
ആ, പാട്. അന്നക്കുട്ടിയല്ലേടി? ഇത് മിടുക്കനായിട്ട് പാട്. ജിമിക്കി ജിമിക്കി വെള്ളം കോരാൻ
പോയപ്പി
അക്കരെ നിന്നൊരു കണ്ണുരുട്ടി എന്നാ മോളെ?
കയപ്പ് കാണിച്ചു. കയണം.
അടുത്ത മാസം
തപ്പത്താണ്ടി.
ആരാ മോളെ?
കിട്ടുന്നേ.
ഇഷ്പ്രീഷ്.
തുമതൻ.
മിടുക്കൻ.